ഇടയ്ക്ക് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും.
മുന്നാഴി
ഒറ്റ ലൈറ്റില്ല ഇതിനകത്തല്ലേ?
മോനെ, അതിനൊന്നും പുറത്തിറങ്ങാൻ പാടില്ല വ്യൂ.
പെണ്ണെ, വണ്ടി വർക്ക്ഷോപ്പിലായതുകൊണ്ട് ഞങ്ങള് കറങ്ങാൻ അങ്ങോട്ട് ഇറങ്ങി. ഞങ്ങൾ രണ്ടു ദിവസത്തേക്ക് അടിച്ച് പൊളിച്ച് ഈ ഭ്രാന്തന്മാരുമായിട്ട് അങ്ങോട്ട് ഇറങ്ങി ഞങ്ങൾ അങ്ങോട്ട്, മനസ്സിലായ?
അതാണ് അതാണ് അതിനിടയ്ക്ക് അത് പറഞ്ഞ്
അപ്പൊ ഇനി റൂമിൽ ചെന്ന് നോക്കിയാൽ സമാധാനമായിട്ട് അതിന്റെ കണക്കൊക്കെ കിട്ടും. ഓക്കെ, അപ്പൊ എല്ലാം ശരി, ദുആ ചെയ്യും. ഓക്കെ, അപ്പൊ ആ കമീസ് വിട്ടുപോയാലും രണ്ടെണ്ണത്തിന്റെ അടുക്കലും പറയണമെന്ന് പറഞ്ഞേക്കുക കവിയില്.
എന്താ?
പോവാൻ പറ, മൈൻ്റെ അടുത്ത് പോവാൻ പറ, മാസം പൈസ കൊടുക്കുന്നില്ലേ?
ആ, എന്ത് രസമുണ്ട് മോനെ.
എന്തുള്ള കമ്പനിച്ചേരുള്ള
ഗയ്സ്, നമ്മള് കറങ്ങാൻ പോവാണ്. രണ്ടു ദിവസത്തേക്ക് കറങ്ങാൻ വിചാരിച്ചു. ജോലിയൊന്നുമില്ല, റെസ്റ്റ്.
രണ്ടു ദിവസം കൊണ്ടല്ലേ, ഇപ്പൊ അഞ്ചാറ് ദിവസം കൊണ്ട് ജോലിയൊന്നുമില്ല.
അഞ്ചാറ് ദിവസം റെസ്റ്റ് ആണ്. എന്നാലും
അല്ല, അഞ്ചാറ് ദിവസം കൊണ്ട് റെസ്റ്റ് ആണ്. ഇനി രണ്ടു ദിവസം കൂടെ റെസ്റ്റ് എടുക്കാന്ന് കരുതിയത്.
ഓ എല്ലാരും
എന്തത്
രണ്ടു ദിവസം കൂടെ റെസ്റ്റ് എടുക്കാന്ന് കരുതിയത്.
ഈ രണ്ടു ദിവസം ട്രിപ്പ് കഴിഞ്ഞിട്ട് വേണം രണ്ടു ദിവസം നല്ലോണം ഒന്ന് ലീവ് എടുക്കാൻ.
ഉറങ്ങാൻ ക്ഷീണം.
അതെ,
ജിസാനിലെ കടല് സാധാരണ കറങ്ങാൻ പോണെന്ന് പറഞ്ഞാൽ എണ്ണ, വണ്ടി, ഓയിൽ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നവനാ. ഇന്ന് അവൻ തന്നെ ജിസാനിൽ പോണെന്ന് പറഞ്ഞു. ഒരു സന്തോഷം. കോപ്പിറൈറ്റ് ആണ് ഗെയ്സ്, വീഡിയോ കോപ്പിറൈറ്റ് ആണെന്ന് അറിയാം, എന്നാലും സന്തോഷമാണ്.
ആ
പക്ഷെ കാണുന്നവർ റിപ്പോർട്ട് ചെയ്യാറുത്. അത്
അതെന്താ കോപ്പിറൈറ്റ് കിട്ടുന്നത് എങ്ങനാ?
അത് കോപ്പി ഉണ്ടല്ലോ, കോപ്പി അത് റൈറ്റ് ആക്കുമ്പോഴാണ് കോപ്പി റൈറ്റ് കിട്ടും.
ചുമ്മാ അല്ലടാ നിന്നെ അവള് തേച്ചിട്ട് പോയെന്ന്. അവക്ക് മനസ്സിലായി നീ മറ്റേത് കോപ്പി അടിക്കുവാന്ന്.
ഇവന് ചെറിയൊരു തേപ്പ് കിട്ടി, അത് മുതലെടുക്കുന്ന അൻസാരിക്ക.
ഇനി കോട്ടൂരിയാലോടാ.
അപ്പൊ നിങ്ങൾ കോട്ടൂരാനാവും.
അല്ല, തണുപ്പും ഇല്ലല്ലോ
തണുപ്പില്ല. ഇവിടുത്തെ റോഡ് സൈഡിൽ പണി നടക്കുന്നുണ്ട്.
ഇതിനകത്ത്.
അതാണ് നമ്മുടെ ഈ സെറ്റപ്പ് ഒക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ട്, ടാറിങ്.
വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് നാളെ കൂടെ പണിയെടുത്ത് അടുത്ത
അതെ,
ആ അതെ അതെ അതെ. ഇന്ന് രാത്രി തന്നെ ഇന്ന് രാത്രി തന്നെ മിക്കവാറും
ഇന്ന് രാത്രി പണി തീർക്കും ഇവിടെ.
നാളെ നമ്മൾ തിരിച്ചു വരുമ്പോ ഈ റോഡ് കാണിച്ചു തരാം, സൂപ്പറായിട്ട് കിടക്കും.
കാണിച്ചു തരാം. അതെ, ഇത്രക്ക് ക്ലിയർ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പണി ഇറക്കും. രാത്രിയാണ്.
പക്ഷേ ഇത്രയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടോ എന്തോ? മനസ്സിലായോ എന്തോ?
പുള്ളിക്കാരെ ഇവിടെ കോട്ട് ഊരുവാണ് വളരെ സീരിയസ് ആയിട്ട്.
നിനക്ക് ചൂടെടുക്കുന്നില്ലേ?
ഏ ഇല്ല.
ചൂടെടുക്കുന്നില്ലേ? ചൂടെടുക്കും.
ഹലാലി അൽ അസ്ഫൽ വില്ലേജ്.
ആ ആ ആ ഏ.
മുഖം മറയ്ക്കും മറക്കുടയായി മുഖം മറയ്ക്കും മാനല്ല
പുള്ളിക്കാരന് ഭയങ്കര ഡാൻസും പാട്ടൊക്കെയാണ് ഇവിടെ.
മുണ്ടകപ്പാടത്തെ മുത്തും പവിഴവും കൊയ്യാൻ. ആ വരി
അതറിയാണ്ട് വാരിപ്പോ വാരിപ്പോയതാ കേട്ടോ, കാര്യാക്കണ്ട.
ആ വരി വരുമ്പോ എടുക്കണേ, ആ വരി വരുമ്പോ എടുക്കണേ.
എന്തൊരു ടൂണല്ലേ എന്റെ മോനെ, പഴയ പാട്ട്.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ആ ടൂൺ തുടങ്ങിയപ്പോഴേ ഞാനിട്ട്.
മുണ്ടകപ്പാടത്തെ മുത്തും പവിഴവും കൊയ്യാനെത്തണ
കൊട്ട് താളം, എനിക്ക് വയ്യ.
താരാട്ടാനുള്ള
ആ, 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 ആ.
മുണ്ടകപ്പാടത്തെ മുത്തും പവിഴവും
എന്നാ എന്നാ യാത്ര ഗൈസ്, ഇതൊക്കെ അല്ലേ യാത്ര.
കിടാങ്ങളെ തഞ്ചിച്ചും കൊഞ്ചിച്ചും താരാട്ടാനുള്ള പാട്ടാണ്.
ഓ ഓ, ഓ,
പാലാഴി
താളം പിഴയ്ക്കുന്നു.
ഞാൻ ബെൽറ്റിട്ട്.
ഇങ്ങനെ പെണ്ണുമ്പിള്ള ഏതാ പറയുന്നത്? പിഴയ്ക്കുന്നു. മുഖം മറയ്ക്കും മറക്കുടയായി മുഖം മറയ്ക്കും മാനല്ല
മാനല്ല മാനല്ല
മഷിക്കറുപ്പായി മിഴിയെഴുതും മീനല്ല.
മീനല്ല.
പിന്നെ ഇറച്ചിയാ.